മുണ്ടക്കൈയിൽ ആദ്യത്തെ ഉരുൾപൊട്ടിയത് പുലർച്ചെ ഒരു മണിയോടെയാണ്. അതിനുശേഷം ഒന്നിലധികം തവണ ഉരുൾപൊട്ടൽ ഉണ്ടായതാണ് വിവരം. ഇതിപ്പോൾ ചൂരൽമല ടൗൺ ആണ്. എം എൽ എയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള ആളുകളുണ്ട്. എന്താ നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ച വിവരം എന്താണ്?
മുണ്ടകൈയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ചൂരൽമല പാലം തകർന്നതോടുകൂടി ഇപ്പുറത്തുള്ള എല്ലാ വഴികളും തടസ്സപ്പെട്ട് ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. അവിടേക്ക് എത്തിയാലേ അവിടെയുള്ളതായിരിക്കുന്ന സാഹചര്യം, അവസ്ഥ എന്താണെന്ന് നമുക്ക് പൂർണ്ണമായും കൃത്യമായി ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട ഈ ഈ മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രിയോട് നേരത്തെ സംഭവ സമയത്ത് വിവരം അറിഞ്ഞ ഉടനെ വിളിച്ചിരുന്നു. ഇപ്പം അദ്ദേഹം തിരിച്ചു വിളിച്ചു, അല്പം തിരുത്തി തിരിച്ചു വിളിച്ചു. അദ്ദേഹത്തോട് സൈന്യത്തിന്റെ സഹായം, ടെമ്പററി പാലം ഉണ്ടാക്കേണ്ടത്, ഹെലികോപ്റ്ററിലൂടെ മുണ്ടകൈ അട്ടമല മേഘ ഭാഗത്തുള്ള ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്ത് അവിടുന്ന് പുറത്തേക്ക് എത്തിക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ എല്ലാ സംവിധാനവും അടിയന്തരമായി ഒരുക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എൻ ഡി ആർ എഫിന്റെ അടുത്ത സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പൊ സൈന്യത്തിന്റെ സഹായം അടിയന്തരമായിട്ട് തേടിയിട്ടുണ്ട്.
സൈന്യത്തിന്റെ സഹായം ഉണ്ടായാലേ ഇത് പൂർത്തിയാവുള്ളൂ, അല്ലെങ്കിൽ നടക്കില്ല എന്നുള്ളത് മുഖ്യമന്ത്രിയോട് പറഞ്ഞു. ടെമ്പററി പാലം ഉൾപ്പെടെ എമർജൻസി ആയിട്ട് ക്രമീകരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. കളക്ടറോടും എസ് പിയോടും അതിന്റെ ഏകോപനം നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ T Siddique M L A ആണ്. അദ്ദേഹം ഇവിടെ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. ഇവിടെ എത്തിയിട്ടുള്ള ആദ്യത്തെ ഒരു വിവരം എന്താ?
ഇവിടെ മൂന്ന് സ്ഥലത്തായിട്ടാണ് നമുക്ക് ഇവാക്വേഷൻ വേണ്ടത്. ഒന്ന് മുണ്ടക്കൈയിലാണ്, ഒന്ന് സ്കൂളിന്റെ മുകൾ വശത്താണ്, ഒന്ന് ഈ താലത്ത് പുഴ പോകുന്ന ഭാഗത്താണ്. അപ്പം മുണ്ടക്കൈയിലേക്ക് നമുക്ക് ഇതുവരെ എത്താൻ പറ്റിയിട്ടില്ല ആർക്കും. അപ്പോൾ അവിടെ എത്തണമെങ്കിൽ പാലമില്ല. നമുക്കത് എന്തെങ്കിലും കാരണം ഇപ്പോൾ നമ്മൾ ഡി സിയോട് പറഞ്ഞത് നാല് പേരെങ്കിലും എൻ ഡി ആർ എഫിന്റെ നാല് പേരെയും ഒരു രണ്ട് ഇവിടുത്തെ പ്രാദേശിക ആളുകളെ അപ്പുറം കടത്തി അവിടുത്തെ സിറ്റുവേഷൻ നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്താൻ ശ്രമം തീരുമാനിച്ചിട്ടുണ്ട്. അത് നടക്കണം. രണ്ട്, ഇവിടെ നമ്മൾ റോഡ് ബ്ലോക്കാണ്. ആ റോഡ് ബ്ലോക്ക് നമ്മൾ മാറ്റി കൊടുത്താൽ ഈ മുകളിലുള്ള ആളുകൾ നമുക്ക് റെസ്ക്യൂ ചെയ്തിട്ട് ക്യാമ്പുകളിലേക്കും മറ്റും നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. മൂന്നാമത്, ഈ പുഴ കടന്നു പോകുന്ന വഴിയിൽ ആളുകൾ മുകളിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. അവരെയും പരമാവധി സുരക്ഷിതമായ സ്ഥലത്ത് നിർത്തിയതിനു ശേഷം അവരുടെ റെസ്ക്യൂ നടക്കണം. മൂന്നായി ഈ റെസ്ക്യൂ നടക്കുക എന്നുള്ളതാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട് മേപ്പാടി. എന്താ എപ്പോഴാ അറിഞ്ഞ, എന്താ സംഭവിച്ചേ?
ഞങ്ങൾ ഇന്നലെ പകൽ തന്നെ ഇവിടെ ഉള്ളവർ മാറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ മുകളിൽ പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ആ പ്രദേശങ്ങളിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പിന്നെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ കുറേ പേരൊക്കെ മാറ്റി, ബന്ധുക്കളിൽ മാറി, കുറച്ച് പേരെ ക്യാമ്പിലേക്ക് മാറ്റി. ഞങ്ങൾ സന്ധ്യയ്ക്കാണ് ഇവിടുന്ന് പോയത്, വൈകുന്നേരത്തെ ഇവിടുന്ന് പോയത്. അതിന് ശേഷമാണ് ഒരു രണ്ട് മണിയോട് കൂടിയാണ് നമ്മൾ ഇത് അറിയുന്നത് ഇങ്ങനെ ഉരുൾപൊട്ടലുണ്ടായിരുന്നു, വളരെ ഭീകരമായാണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ തന്നെ ഇവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കുകയും എല്ലാവരും എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും നമുക്ക് ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ കടക്കാൻ കഴിയുന്നില്ല. അത് പാലം പോയി പാലം പോയി അവിടെ ആ പ്രദേശം ഇപ്പോൾ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്.
പാലം പോയി.
അവിടെ എത്തിപ്പെടാൻ ഇപ്പോൾ പിന്നെ എന്തെങ്കിലും ബദൽ സംവിധാനം ഉണ്ടെങ്കിൽ ഇല്ലാണ്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അവിടെ എല്ലാവരും ഇപ്പുറം എത്തിക്കാനും കഴിയാത്തൊരു സാഹചര്യമുണ്ട് ഇപ്പോൾ നിലവിൽ.
ഈ അതിന്റെ ഒരു വ്യാപ്തി അപ്പുറത്ത് എന്താ സംഭവിച്ചതെന്ന് ഫോൺ വഴിയോ എന്തെങ്കിലും നമുക്ക് വിവരമുണ്ടോ?
അതായത് ഒന്നും വ്യക്തമല്ല, ഒന്നും വ്യക്തമല്ല.
വ്യക്തമല്ല.
അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ അങ്ങോട്ട് എത്തിപ്പെടണം. അതിനുള്ള ഏക മാർഗം പാലാണ്. ആ പാലം പോയിട്ടുണ്ട്.
പാലം പോയി.
അടിയന്തരമായിട്ട് ആ പാലം നിർമ്മിച്ച് അങ്ങോട്ട് കടന്നു പോയാലാണ് അവിടെ എന്താണ് സംഭവിച്ചെന്നുള്ളത് അറിയുള്ളൂ.
പിന്നെ പിന്നെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും ഡേഞ്ചറാണ്, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അതായത് ഈ സംഭവ ദുരന്തത്തിന്റെ വ്യാപ്തി ഇപ്പോഴും നമുക്ക് വ്യക്തമല്ല. ഈ രണ്ട് സ്ഥലങ്ങളാണ് ഈ മലയോര മേഖലയിലുള്ളത്. അത് ചൂരൽമലയും മുണ്ടക്കൈയും. ആദ്യത്തെ കേന്ദ്രമാണ് ചൂരൽമല. അവിടെ നിന്ന് മുണ്ടക്കൈക്ക് പോകണമെങ്കിൽ പുഴ കടക്കണം. ആ പാലം തകർന്നിരിക്കുന്നു. ആ പാലം പുനർനിർമ്മിക്കുക, അപ്പുറത്തേക്ക് ആളുകളെ എത്തിക്കുക എന്നതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു ടാസ്ക്. അതിനുവേണ്ടി സൈന്യത്തിന്റെ അടക്കം സഹായം വേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചതായാണ് T Siddique M L A നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും നമ്മളുള്ളത് ഈ ചൂരൽമല ടൗണിൽ തന്നെയാണ്. അങ്ങോട്ട് അതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല.